ഇറിഡിയം റൈസ് പുള്ളർ തട്ടിപ്പിന്റെ പേരിൽ കോയമ്പത്തൂർ സ്വദേശിയെ കൊലപ്പെടുത്തിയത് തൃശൂരിലേക്ക് വിളിച്ചു വരുത്തി. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കോയമ്പത്തൂർ സ്വദേശിയായ ചാൾസ് ബെഞ്ചമിനും ശശാങ്കനും ചേർന്ന് കണ്ണൂരിലുള്ള ഒരാളിൽ നിന്നും ഇറിഡിയം റൈസ് പുള്ളർ നൽകാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും കിട്ടാതായതോടെ പണം നഷ്ടപ്പെട്ടയാളുടെ നേതൃത്വത്തിലുള്ള സംഘം ഇരുവരെയും തൃശൂരിലേക്ക് വിളിച്ചു വരുത്തി. തിങ്കളാഴ്ച ഉച്ചയോടെ പാലിയേക്കര ടോൾ പ്ലാസയ്ക്കടുത്തുള്ള പാലത്തിനടിയിൽ ഒത്തുചേർന്ന സംഘം ചാൾസിനെയും ശശാങ്കനെയും കാറിൽ കയറ്റി പുതുക്കാട് കല്ലൂരിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ചു. ഇറിഡിയം നൽകാത്തതിനെ ചോദ്യം ചെയ്ത് ഇരുവരെയും മർദ്ദിച്ചു. പിന്നീട് പട്ടണത്തറ എന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ വെച്ചും മർദ്ദിച്ചു. വൈകിട്ട് നാലോടെ പടിഞ്ഞാറെ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ധനേഷ് എന്നയാളുടെ വീട്ടിലെത്തിയും മർദ്ദിച്ചു. സംഘവുമായി ബന്ധമുള്ളയാളാണ് ധനേഷ്. ഇവിടെയുണ്ടായിരുന്ന മർദ്ദനത്തിലാണ് ചാൾസ് മരിച്ചത്. ചാൾസ് മരിച്ചെന്ന് മനസ്സിലാക്കി വീട്ടിൽ നിന്നും മൃതദേഹം കാറിൽ കയറ്റിയ സംഘം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് വന്നു. ഇവിടെ വെച്ച് ധനേഷിന്റെ സുഹൃത്തിനെ കൊണ്ട് ആംബുലൻസ് വിളിച്ചു വരുത്തിച്ച് അപകടത്തിൽ പരിക്കേറ്റയാളെന്ന വ്യാജേന ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. തങ്ങൾ പിന്നാലെ വന്നോളാമെന്ന് ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞ സംഘം കാറിൽ കയറി രക്ഷപ്പെട്ടു. സംഭവം പുറത്തറിഞ്ഞത് ശശാങ്കൻ രക്ഷപ്പെട്ടതിനാൽ. ചാൾസിനൊപ്പം സംഘത്തിന്റെ പിടിയിലായ ശശാങ്കൻ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്ത വീട്ടിൽ നിന്നും മർദ്ദകരുടെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടു. രാത്രി ഒൻപത് മണിയോടെ ഇവിടെ നിന്നും രക്ഷപ്പെട്ടോടിയ ശശാങ്കൻ അടുത്തുള്ള ആക്രിക്കടയിൽ അഭയം തേടി. തുടർന്ന് മതിലകം പോലീസിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു. ആംബുലൻസ് ആശുപത്രിയിലെത്തിയപ്പോഴാണ് ചാൾസ് മരിച്ച വിവരം അറിഞ്ഞത്. പിന്നാലെ കാറിൽ വരാമെന്ന് പറഞ്ഞ സംഘത്തെ കണ്ടതുമില്ല. ഇതേസമയം പോലീസും ആശുപത്രിയിലെത്തി. ആംബുലൻസ് ഡ്രൈവർ നൽകിയ വിവരങ്ങൾ ശേഖരിച്ചും ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ശശാങ്കൻ നൽകിയ മൊഴികൾ കേന്ദ്രീകരിച്ചുമാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പ്രതികൾ രക്ഷപ്പെട്ട കാറിന്റെ നമ്പർ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ണൂർ അഴിക്കൽ സ്വദേശികളാണ് സംഭവത്തിന് പിന്നിലെന്ന് വിവരം ലഭിച്ചത്. കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രതികൾ ചാൾസിനെ കൊണ്ടുവന്ന് മർദ്ദിച്ച അസ്മാബി കോളേജ് പരിസരത്തെ വീട്ടിലെത്തി പോലീസ് തെളിവുകൾ ശേഖരിച്ചു. വീടിനകത്ത് രക്തക്കറയും വീടിന് പുറത്ത് ചാൾസിന്റെ വസ്ത്രങ്ങളും കണ്ടെത്തി. ശശാങ്കനെയും കൊണ്ടാണ് ഇവിടെ തെളിവെടുപ്പിനെത്തിയത്. സംഭവത്തിൽ അഞ്ചു പേർ പോലീസ് കസ്റ്റഡിയിലായി. മൂന്ന് പേർക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെന്നും പോലീസ് അറിയിച്ചു. ഒരു കണ്ണൂർ സ്വദേശിയും തൃശൂർ ജില്ലക്കാരായ നാല് പേരുമാണ് പിടിയിലായിരിക്കുന്നത്. മുഖ്യപ്രതിയായ കണ്ണൂർ സ്വദേശി സാദിഖ് ഒളിവിലാണ്. കോയമ്പത്തൂർ സ്വദേശിയായ നാൽപ്പതുകാരൻ ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണിനെയാണ് മർദ്ദിച്ചു കൊന്ന ശേഷം മൃതദേഹം ആംബുലൻസിൽ കയറ്റിവിട്ടത്. കേസിൽ പതിനൊന്ന് പ്രതികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മുഖ്യപ്രതി ഉൾപ്പെടെയുള്ളവർ വൈകാതെ പിടിയിലാകുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം അരുണിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.